എടേ, നമ്മുടെ ഇന്നത്തെ ഉച്ചക്കലത്തെ ഊണ് എങ്ങനെയുണ്ടെന്നൊന്ന് കഴിച്ചിട്ട് പറയണേ.
എന്താ ഏട്ടാ ഈ കറുത്ത് പൊന്തിയൊക്കെ ഇരിക്കുന്നേ?
ഇത് തേങ്ങ ചുട്ടരച്ച ചമ്മന്തിയാ.
ചേട്ടാ, ഈ ചോറും ചമ്മന്തിയും തമ്മിലുള്ള ഒരു ബന്ധമില്ലയോ? അതങ്ങോട്ട് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടില്ല.
തുടങ്ങി കുറ്റം പറച്ചില്.
അച്ചാറ്. ചേട്ടാ, ഈ അച്ചാറ് ഈ ചോറിനകത്ത് വിട്ട് ഇളക്കിയതോടുകൂടി മൊത്തം വേസ്റ്റ് ആയി പോയി. തോരൻ. ചേട്ടാ, ഈ തോരൻ വായി വെച്ച് കൂട്ടാൻ കൊള്ളത്തില്ല.
ഛേ!
ചേട്ടാ, ഈ മീൻ കൊള്ളത്തില്ല, ഇത് അട വെച്ചതാ.
ഈ മീൻ അടവച്ചതാണോ വിരിയിച്ചതാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആ മീൻകാരന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാ.
എനിക്കെന്തിനാ ഈ ചോറിന്റെ കൂടെ പപ്പടം? ആട് കരിയിൽ തിന്നുന്ന പോലെ. എനിക്കൊന്നും വേണ്ട ഇത്.
ഇനി മേലിൽ ഈ വീട്ടിൽ ഞാൻ പപ്പടം ഉണ്ടാക്കത്തില്ല. ആർക്കാരെ വേണമെങ്കിലും കുറ്റം പറയാം, പക്ഷെ ഈ കേൾക്കുന്നവന്റെ മനസ്സുകൂടി ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാമായിരുന്നു.
有人。